ലാലേട്ടൻ, dulqaur, jayasurya അടക്കം പലരുടെയും പേര് പറയുന്നുണ്ട്. Because ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീര്, ഒരുപാട് പേരുടെ ശാപങ്ങളൊക്കെ ഉണ്ട്.
പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ് അല്ലേ?
ഞാൻ പറയുന്ന ഒരു വാക്കിലും സത്യമില്ലാതില്ല. കാരണം
Guys, it's me Dani. അപ്പോൾ ലൈക്കും ഷെയറും സബും ചെയ്യാത്തവരൊക്കെ ചെയ്യുക, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ സോണിയ മൽഹാറിനെ കുറിച്ചാണ്. നമ്മൾ ഓൾറെഡി അവരെ കുറിച്ച് മൂന്നാല് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് തുടക്കം ഇട്ട് തരാം. ഒരു യുവ നടൻ അവരെ കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു. തൊടുപുഴയാണ് ലൊക്കേഷൻ പറഞ്ഞതും പടം 2013 റിലീസായതും പടത്തിൻ്റെ പേര് പിഗ്മാൻ. നമ്മുടെ jayasurya ആയിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളാണ് പിഗ്മാനും ഈ jayasurya എന്ന് കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, ഇന്ത്യൻ കാര്യങ്ങളൊക്കെ അതുപോലെ അവരിട്ട് കൊടുത്തായിരുന്നു. പണി പാളിന്ന് അറിഞ്ഞപ്പോൾ പുള്ളിക്കാരി ഇന്നലെ വന്നിട്ട് ഒരു സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ മാറ്റി. ഞാനൊന്ന് കുത്തി കുത്തി ചോദിച്ചു ജയസൂര്യയാണോ ആണോ എന്ന് വെച്ചപ്പോൾ അതൊന്നും അവർക്ക് പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ആ നടൻ്റെ പേര് പറ, ഇല്ല, അല്ലെങ്കിൽ ഓക്കെ ജയസൂര്യയായിട്ട് നല്ല സൗഹൃദമുള്ള ആളാണ്, അല്ലെങ്കിൽ jayasurya അല്ലെന്ന് അപ്പം പറയണമായിരുന്നു. പക്ഷേ ഇന്നലെ വന്നിട്ട് നൈസായിട്ട് ഞാനത് വെച്ച് തരാം.
പേരുകൾ കണ്ടെത്തുന്നു. അത്
ജയസൂര്യയാണ് പല പ്രേക്ഷകരും കണ്ടെത്തിയ ഒരു പേര്.
അതെ,
കേട്ടിട്ടുണ്ടാകാം. 2013 പിഗ്മാൻ എന്ന് പറയുന്ന ഒരു സിനിമ തൊടുപുഴയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. 2013 താങ്കൾ പറഞ്ഞിരിക്കുന്ന പല ഹിന്റുകളും ജയസൂര്യക്ക് അനുകൂലമായ ചില ഹിന്റുകളാണ്. jayasurya എന്ന് പറയുന്ന ഒരു പേരിന് അനുകൂലമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു പേര് മുന്നിൽ നിർത്തിക്കൊണ്ട് പലരും ചോദിക്കുകയാണ്, ഇതാണോ ഇതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ jayasurya അല്ല എന്നൊരു വാക്ക് പറയാൻ കഴിയുമോ?
jayasurya അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലിയർ ചെയ്തു. ഇപ്പോൾ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. Because അല്ല, അങ്ങനെയൊന്നല്ല, എനിക്കിതിനകത്തോട്ടൊരു പ്രത്യേകിച്ചൊരു പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റത്തില്ല.
അതുകൊണ്ട് jayasurya അല്ല എന്ന് പറയുന്നതാണോ?
കാരണം എനിക്കത് ഒരു പേര് പറഞ്ഞൊരു വ്യക്തിയെ ഇപ്പം നിർത്തേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഒരു അന്വേഷണ സംഘത്തോടോ ആ രീതിയിൽ എനിക്ക് കേസില്ലല്ലോ, എനിക്ക് കേസില്ല.
പറയും, അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തും.
അന്വേഷണ സംഘത്തിന് അത് വേണ്ടി വന്നാൽ അവർക്കിപ്പോൾ നമ്മളിങ്ങനെ ആരോപണമാണ്, അത് തെളിയിക്കണം, അങ്ങനെയൊക്കെ ഒരു ലീഗൽ ഇത് വന്നാൽ പേര് പറയാനും പറയാതിരിക്കാനുള്ള അവകാശം നമുക്കും ഉണ്ട്, നമുക്കൊരു റൈറ്റ് ഉണ്ട്.
തീർച്ചയായും അന്വേഷണ സംഘം വരും.
അപ്പോൾ
കാരണം ഒരു 7 അംഗ സംഘത്തിനെ നമ്മുടെ സർക്കാർ തന്നെ നിയോഗിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും വരുമ്പോൾ അതെ തീർച്ചയായിട്ടും അതെ എനിക്ക്
അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണം വരും. ഇപ്പോൾ നിലവിൽ
പരാതി ഇല്ലാത്തതുകൊണ്ട് പേരിന് പ്രശസ്തിയില്ല എന്ന് വെച്ച് എന്ത് തോന്നിയാസം പറയാന്ന് വെച്ചോ? വന്നിട്ടുള്ള ഇന്ത്യൻ കാര്യങ്ങളും എല്ലാം കൊടുത്തപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മെനഞ്ഞാന്ന് എടുത്തെടുത്ത് ചോദിച്ചു ജയസൂര്യാണോ ജയസൂര്യാണോ എന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് അദ്ദേഹത്തിന് എന്തെങ്കിലും ഇതായിട്ട് തോന്നിയിട്ട് അദ്ദേഹം വന്ന് പറയട്ടെ എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചാണ്. ഇവരൊക്കെയാണോ സ്ത്രീകൾക്ക് നീതി മേടിച്ചു കൊടുക്കാൻ നടക്കുന്നത്, മാതൃകയാവാൻ പോകുന്നത്, വരും തലമുറയ്ക്ക് കോപ്പുണ്ടാക്കാനാണെന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്? ഇതിൻ്റെ ദൈവമേ, ഒന്നും വിചാരിക്കില്ല, നമ്മൾ പറഞ്ഞു പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും വന്ന് പറയുമ്പോൾ, അതും പച്ചക്കള്ളങ്ങൾ പറയുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്ത് പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. എന്നാലും ബാക്കിയും കൂടെ ഒന്ന് കേട്ടു നോക്ക്.
പേരിന് പ്രസക്തി വളരെ കൃത്യമായി തന്നെയുണ്ട്. കാരണം ഇവരെല്ലാവരും ഇപ്പോഴും ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരാണ്. സോണിയ മൽഹാർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഒരാൾക്കെതിരെ കുറ്റാരോപണം നടത്തുന്നത്. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഫോക്കസിലൂടെയാണ് ആദ്യമായി jayasurya അല്ല എന്നൊരു വാക്ക് പറയുന്നത്. ഇതുവരെ ഈ വ്യക്തിയും കുടുംബവും അനുഭവിച്ചിരിക്കുന്ന സൈബർ ആക്രമണം മറ്റൊരു സൈഡാണ്. അതിലൊരു കുറ്റബോധമുണ്ടോ?
നമ്മൾ കാരണം മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും പല ആർട്ടിസ്റ്റുകളുടെ പേരുകൾ, പല താരങ്ങളുടെ പേരുകൾ, സൂപ്പർ താരങ്ങളുടെ ലാലേട്ടൻ, dulquer, jayasurya അടക്കം പലരുടെയും പേര് പറയുന്നുണ്ട്.
ദുൽഖറും ലാലേട്ടൻ്റെയൊക്കെ പേര് ഇതെപ്പോഴാ വന്നേ? ഇതൊക്കെ ചുമ്മാതെ കിടന്ന് പറയാ സത്യം പറഞ്ഞാൽ. അവര് അന്ന് കൊടുത്ത ഇന്ത്യ വെച്ച് തേടി പോയപ്പോ കമന്റ് സെക്ഷനിൽ മൊത്തം ജയസൂര്യയുടെ ആയിരുന്നു. ജയസൂര്യയുടെ മാത്രം പേരേ ഉള്ളായിരുന്നു സത്യം പറഞ്ഞാൽ. dulquer, ലാലേട്ടൻ, എൻ്റെ പൊന്നോ വെറുതെ ഇങ്ങനെ തള്ളല്ലേ. ഇവര് പറയുന്നതെല്ലാം കള്ളമാണ് സത്യം പറഞ്ഞാൽ. ഒരു എന്താ പറയണ്ട, ഒരു ശതമാനം പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഇതാണ് സത്യം പറഞ്ഞാൽ. ഒന്നാ പറഞ്ഞിട്ടും കാര്യമില്ല. എന്തോ ഒരു വാട്സപ്പ് ചാറ്റ് കണ്ടിട്ട് വണ്ണം കുറയ്ക്കാനാന്ന് പറഞ്ഞു പോയി സർജറി ചെയ്ത ടീമാണ്. എന്നിട്ടും ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവരുടെ തല വെച്ചു. ബ്ലെസ്സി സാറിന്റെ നമ്പർ കയ്യിലുണ്ടായിരുന്നു കുറേ. എന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ ആരാണ്ട് വാട്സപ്പ് ചാറ്റ് അങ്ങോട്ട് ക്രിയേറ്റ് അങ്ങോട്ട് ചെയ്തപ്പം ബ്ലെസ്സിയുടെ നമ്പരും വാട്സപ്പിലെ ഈ ചാറ്റ് വരുന്നതിൻ്റെയും കൂടെ ഇവർക്ക് നോക്കിയാൽ മനസ്സിലാവത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ പറയുന്ന കാര്യങ്ങൾക്കൊന്നും നമുക്കും കൂടി വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്തായാലും എൻ്റെ ദുൽഖറെ, ഇത് അറിഞ്ഞാൽ ചങ്ക് പൊട്ടുമല്ലോ. ഓക്കെ,
ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അവരുടെ വീട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് നമ്മൾക്ക് ഇപ്പം വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം പല ആളുകൾക്ക് പൊതുജനമാണ്, അവർ പല രീതിയിൽ അതിനെ അസംഷൻ കണ്ടെത്തും. നമുക്കെന്ത് പറയാൻ പറ്റുമൊന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് അതിനകത്ത് ഞാനായിട്ടിപ്പോൾ ഒരാളുടെ പേര് പറഞ്ഞിട്ട് ഒരാളെ
ഒരു പെൺകുട്ടിയുണ്ട്, ഒരു മോനുണ്ട്, ഒരു ഭാര്യയുണ്ട്, 40 വയസ്സിന് മുകളിലാണ്, അവാർഡ് കിട്ടിയാണ്, ഇതെല്ലാം പറഞ്ഞ് ഇവർ തന്നെയാണ്. എന്നിട്ട് ഇപ്പം വന്നിട്ട് ഇവർ മാറ്റി പറയുന്ന കാണുമ്പോഴാണ് ഡബിൾ സ്റ്റാൻഡാണോ ത്രിബിൾ സ്റ്റാൻഡാണോ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇവർക്ക് പണി പാളി തുടങ്ങിയത് എപ്പോഴാണെന്നറിയോ? ഇന്നലെ ദിലീപിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ദിലീപിൻ്റെ ഫോട്ടോസും പുള്ളി നിരപരാധിയാന്നുള്ള രീതി ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു 2002. അതിൻ്റെ അടിയിലെ കമൻസ് ഇപ്പോഴും കിടപ്പുണ്ട്. പൾസർ സുനിയെ കുറ്റം പറയുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്നിട്ട് ഇന്നലെ മെനഞ്ഞാന്ന് വരെ ഇരയ്ക്കൊപ്പമായിരുന്നു, ഇന്നലെ ദിലീപിനൊപ്പം, ഇപ്പം വേണ്ട ജയസൂര്യക്കൊപ്പമായി. എന്തോ
ഇത് ചെയ്യുന്നില്ല.
എന്തെങ്കിലും ഭയക്കുന്നുണ്ടോ?
പക്ഷേ എനിക്ക് ഒന്നും ഭയക്കുന്നില്ല. എനിക്ക് എന്നെ തന്നെയാണ് ഭയം. Because എനിക്കൊരു ട്രോമയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഒരു വിധവയാണ്, ഇപ്പോൾ എനിക്ക് ഹസ്ബൻഡില്ല, മരണപ്പെട്ടു. എൻ്റെ കുഞ്ഞുങ്ങൾ, കുടുംബം, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ, എൻ്റെ ഇനി വരാൻ പോകുന്ന സിനിമകൾ, ഇനി ഒരു തമിഴ് പടം വരുന്നു. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയുള്ള കാര്യത്തിലായിട്ട് നമ്മുടെ കൊച്ചു കൊച്ചു ജീവിതമായിട്ട് പോകുന്ന ഒരുപാട് മാനസിക വ്യതയിലൂടെ പോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കിനിയിപ്പോൾ ഇതൊരാളുടെ പേര് പറഞ്ഞു അയാളെ കുറച്ച് ആളുകളുടെ മുമ്പിൽ നിർത്തി അങ്ങനെയുള്ള ഒരു കാര്യത്തിന് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ jayasurya അടക്കമുള്ള ആളുകളുടെ എന്താ പറയുക, അവരെ കോർണർ ചെയ്ത് ഇനി അങ്ങോട്ട് നിങ്ങളാരും അവരെ ഒന്നും വലിച്ചഴക്കരുത്, അങ്ങനത്തെ ഒരു ഞാനുമായിട്ട് ബന്ധപ്പെടുത്തി വേറെ ഏതെങ്കിലും കേസ് പറഞ്ഞാൽ നിങ്ങൾ സംസാരിച്ചു, because അതെൻ്റെ റിക്വസ്റ്റാണ്. ഞാനൊരു പേര് പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങളൊരെണ്ണം കണ്ടെത്തി അതിനൊരു ഇതാക്കണ്ടെന്നുള്ളൊരു മറുപടിയാണ്. കാരണം ഒരാളെ കോർണർ ചെയ്ത് ഒരാളെ പറയണ്ട.
പിന്നെ ഇപ്പം എല്ലാം ജനങ്ങളുടെ മണ്ടയ്ക്കായല്ലോ. ഇവർ പറഞ്ഞു കൊടുത്ത് ഇൻ്റെ അതുപോലെ തന്നെ ആയിരുന്നു കറക്റ്റ് കാര്യങ്ങൾ എല്ലാം. ഓക്കെ, അതേ സ്റ്റോറി തന്നെയാണ് ഇവർ പറഞ്ഞ അതേ സ്റ്റോറി തന്നെയാണ് നമ്മുടെ എന്താ മുനീർ വന്ന് പറഞ്ഞ മീനു മുനീറോ അവർ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഈ സെയിം സ്റ്റോറി തന്നെ. പക്ഷെ അവർ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ പ്ലാനിങ് ആണെന്ന് തോന്നുന്നു സത്യം പറഞ്ഞാൽ.
ഒരു ദിവസം വന്നിട്ട് ഒരാൾ പേര് പറയാതെ പറയുന്നു, പിറ്റേ ദിവസം ഒരാൾ വന്നിട്ട് പേര് പറയുന്നു. എന്നുവെച്ചാൽ എടുത്ത് ഇൻഡിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ദേ കിടക്കുന്നു ഇങ്ങനെയൊക്കെ. എന്തോ നാടേ ഇത്, ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇനിയിപ്പം എൻ്റെ ഇതും പറഞ്ഞിട്ട് പുള്ളി ഇതൊന്നും ചെയ്യരുത്. സത്യം പറയില്ല, ഇവരെ ഒന്നും പ്രസ് മീറ്റിൽ അല്ലെങ്കിൽ മീൻസ് ഈ ന്യൂസിലൊന്നും കൊണ്ട് ഇരുത്തരുത്. സത്യം പറഞ്ഞാൽ ആൾക്കാരുടെ സമയം കളയാൻ വേണ്ടി അല്ല. എന്താണ് എന്തായാലും ഇരുത്തി കഴിഞ്ഞ് എന്തായാലും ഒന്നോ രണ്ടോ ദിവസം കൂടെ ചിലപ്പോൾ നിങ്ങളായിരിക്കും നിങ്ങൾക്ക് റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെ ജനങ്ങളെ മണ്ടരാക്കുന്ന ഇതുപോലുള്ളതിനെ ഒന്നും കൊണ്ടുവരരുത്. പക്ഷേ ഇവർ കാരണം ഒരു കാര്യം 100% ഞാൻ ഉറപ്പായിട്ട് പറയാം, ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടാൻ പോകത്തില്ല. ഇത് കാണുന്ന പെൺകുട്ടികൾക്ക് എന്താ പറയണ്ടേ, ഇവരെന്താ കൊടുക്കുന്നത് മോട്ടിവേഷൻ? എന്ത് കൊടുക്കാൻ? ഒരു തേങ്ങയും കൊടുക്കുന്നില്ല. ഇവരെ ഒന്നും പിടിച്ചിരുത്തല്ലേ വെറുതെ. ഉള്ള വിലയും കൂടെ കളഞ്ഞു കുളിപ്പിച്ച്. സത്യം പറയാലോ,
because ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീർ, ഒരുപാട് പേരുടെ ശാപങ്ങളൊക്കെ ഉണ്ട്.
പറഞ്ഞതെല്ലാം സത്യം തന്നെയാണല്ലേ?
ഞാൻ പറയുന്ന ഒരു വാക്കിലും സത്യമില്ലാതില്ല. കാരണം ചില വാക്കുകൾ ഞാൻ ചിലപ്പോൾ വിഡ്രോ ചെയ്യുന്നുണ്ടാവും. പക്ഷേ എൻ്റെ അനുഭവങ്ങളിൽ ഈ പറയുന്ന സെക്കൻഡ് വരെയും എൻ്റെ ജീവിതത്തിൽ ഒരു കള്ളവും ഞാൻ ഇനി മരിക്കുന്നത് വരെ കള്ളം പറഞ്ഞ് ജീവിക്കരുതെന്നാണ് എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളത്. അർഹതയില്ലാത്തത് സ്വന്തമാക്കരുതെന്ന് നുണ.
പെട്ടെന്ന് പറയാം, രണ്ടും കൂടെ വേണ്ട. ഊയും ഉപദേശവും കാര്യങ്ങളൊന്നും ഇവിടെ ആർക്കും കേൾക്കണ്ട. ഇനി ഇതുപോലെ ഒന്നും വരല്ലേ, പറഞ്ഞു മനസ്സിലായോ? എനിക്ക് ഏറ്റവും കൂടുതൽ വന്നത് മീരയ്ക്കൊപ്പമൊന്നും പറഞ്ഞ് അവരെക്കുറിച്ച് കുറേ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് അവിടെ നിന്നാണല്ലോ ഈ തുടക്കങ്ങളൊക്കെ വന്നത്. ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഇതിപ്പോൾ രംഗത്ത് വന്ന് വരും തലമുറയ്ക്ക് ഇതാണെന്നൊക്കെ പറഞ്ഞ ടീം ഇന്നലെ ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. ഇന്നലെ അതായിരുന്നു അതിനേക്കാളും വലിയ ചർച്ച. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് കുറേ ഡയലോഗ് അടിക്കുന്നു. അപ്പം ഈ ഒരു ചാപ്റ്റർ വിട്ട് കളയാം ഗൈസ്. അപ്പോൾ ഇവർ വന്ന് പറയുന്നത് ഇതിപ്പോൾ എത്ര പേര് ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയത്തില്ല. കാണുന്നവർ മൈൻഡ് ചെയ്യാതിരിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. Okay guys, love you all. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ് ഒക്കെ ഒന്ന് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.